വണ്ടിപ്പെരിയാർ ഡൈമുക്ക് മേഖലയിൽ മേയാൻ വിടുന്ന ആടുകൾ മോഷണം പോകുന്നത് പതിവാകുന്നു. INTUC block general സെക്രട്ടറിയും HRP union സെക്രട്ടറിയുമായ KK ഗോപിയുടെ 7 ആടുകളെയാണ് കഴിഞ്ഞ 4 മാസത്തിനിടയിൽ കാണാതായത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്ന് KK Gopi ആരോപിച്ചു.
ആടിന്റെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ 6 ആടായി. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ല അന്വേഷണം നടക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എങ്കിൽ പോലും ഇത് തുടർന്ന് എന്റെ മാത്രമല്ല, ഇപ്പം മറ്റുള്ളവരുടെയും പോയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സാധാരണപ്പെട്ടവർക്ക് എങ്ങനെ മുന്നോട്ട് നീങ്ങാൻ പറ്റും? ഇനിയും എനിക്ക് ആടുകളുണ്ട്. അപ്പം നമ്മൾ എതിരെങ്കിലും മാറിക്കഴിഞ്ഞാൽ ഈ തിന്നാൻ പോകുന്ന സ്ഥലത്തുനിന്ന് നമുക്കതിന്റെ പുറകിൽ പോയി നിൽക്കാനോ പിടിക്കാനോ പറ്റില്ല. അവർ കരുതിയിരിക്കുവാണ് ഈ കള്ളന്മാരെന്ന് പറഞ്ഞാൽ. അപ്പം ഡൈമുക്കിൽ മോഷ്ടാക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് ഇപ്പൊ എനിക്ക് പറയാൻ കഴിയുന്നില്ല.